Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷൻ, കുറച്ച് 320-ന്റെ കളക്ഷൻ, പിന്നെ chungidi രണ്ട് ടൈപ്പുള്ള അടിപൊളി chungidi മെറ്റീരിയൽ, പിന്നെ ഗുജറിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇത്രയും സംഭവങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10-21ഓളം ഡിസൈൻസ് രണ്ട് വീഡിയോയിൽ ചെയ്യാനുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നും വീഡിയോ ഇടാൻ തിരക്ക് കാരണം പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വരുന്ന സ്റ്റോക്ക് അപ്പം ഫുള്ള് തന്നെ നിങ്ങൾക്ക് പിന്നെ വീഡിയോയായിട്ട് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാകുമല്ലോ, കുറച്ചധികം എടുക്കാനും ഒക്കെ പെട്ടെന്ന് പറ്റുമല്ലോ എന്ന് കരുതിയിട്ടാണ് കൂടുതൽ ഡിസൈൻസ് ഒരു വീഡിയോയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം തിരക്കാണ്, അതുകൊണ്ടാണ്. ഫസ്റ്റ് ഡിസൈൻ ഒരു കിട്ടിലൻ മിക്സ് ആൻഡ് മാച്ചാണ്. ചെറിയ സിസാഗാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. എന്താ പറയുക, ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ, ഒരു സംശയവും വേണ്ട. നൈറ്റി ഫ്രോക്ക് ആണെങ്കിലും എന്ത് മിക്സ് ആൻഡ് മാച്ച് ആക്കി ചെയ്യണമെങ്കിലും ആ ഒരു ഡിസൈൻ അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. എല്ലാം തന്നെ എന്താ പറയുക, ഇതുവരെ കാണാത്ത അടിപൊളി ഡിസൈൻസാണ്, മിസ്സാക്കരുത് നിങ്ങൾ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ക്യാഷൊക്കെ അറേഞ്ച് ചെയ്ത് പെട്ടെന്ന് ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമുക്ക് സീസൺ അടുത്തു, പിന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ സമയം ഉണ്ടാവില്ല അവസാനം ആകുമ്പോഴത്തേക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെറ്റീരിയൽ വാങ്ങുക. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ പെരുന്നാൾ കളക്ഷൻസ് അല്ലെങ്കിൽ ഈസ്റ്റർ അല്ലെങ്കിൽ വിഷു കളക്ഷൻസൊക്കെ എന്ന് പറഞ്ഞ് മെറ്റീരിയലൊക്കെ സ്റ്റാറ്റസ് ഇടുക. അങ്ങനെ നിങ്ങൾ പെട്ടെന്ന് മെറ്റീരിയൽ സെയിലാക്കി വേഗം വേഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേ അയ്യോ സമയം പോയി, പെട്ടെന്ന് പിന്നെ അയക്കണം, സമയമില്ല എന്നുള്ള ഒരു ഇത് എല്ലാ പ്രാവശ്യവും വരുന്നത് പോലെ വരും. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ ഇഷ്ടം പോലെ സെലക്ഷൻ സ്റ്റോക്ക് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളും അത് പെട്ടെന്ന് പെട്ടെന്ന് സെയിലാക്കാനും വാങ്ങാനുമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ കാണിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് ആണ്. അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. സ്പീഡ് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ കുറേ ഇട്ടേ അന്ന് 2-3 പേര് പറഞ്ഞു സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല സ്പീഡ് കാരണമെന്ന്. അങ്ങനെ വരുമോ എന്ന് എനിക്കറിയില്ല. ഇത് ഡോട്ടാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു കുഞ്ഞ് ഡോട്ട്സും ഫ്ലോറൽ പ്രിൻറ്റുമാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ റിപ്ലൈ അപ്പം തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് മിസ് കോൾ അടിച്ചുകൊണ്ടിരിക്കരുത്. മിസ് കോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ വാട്സപ്പ് കോൾ മിസ് കോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഓർഡർ മുകളിലേക്ക് പോകും. അപ്പം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനുള്ള താമസവും ടൈമും കൂടി കൂടി പോകും. ഏറ്റവും താഴെ നിന്നാണ് നമ്മൾ ഓർഡർ എടുത്ത് വരുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലെങ്കിൽ, അത്യാവശ്യമില്ലെങ്കിൽ കോൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം 10 മണിക്ക് നിങ്ങൾ ഓർഡർ ഇട്ടു, ഒരു 11 മണിയാകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല, നിങ്ങൾ വീണ്ടും അതിൻ്റെ മുകളിലൊരു മെസ്സേജും കൂടെ ഇടുമ്പം നിങ്ങളുടെ ഓർഡർ ടൈം 11 മണിയായി പോവും. 10 മണിക്ക് ആണ് ഉള്ള മെസ്സേജാണ് ആദ്യം നോക്കുക. അങ്ങനെയാണ് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് അങ്ങനെ പറ്റുന്നുണ്ട്. 10 മണിക്ക് ഓർഡർ ഇട്ടു, 11 മണിക്കൊന്നിട്ടു, 10:30-ക്കൊന്നിട്ടു, അപ്പോഴത്തേക്കും നിങ്ങളുടെ ഓർഡർ മേലേക്ക് മേലേക്ക് പോകും.
റിപ്ലൈ കിട്ടാനുള്ള താമസവും കൂടും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഇത് നല്ലൊരു സ്ട്രൈപ്സ് മോഡലാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നിങ്ങളുടെ കാറ്റലോഗിലുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിലുള്ളത് ഈ സ്ക്രീൻഷോട്ട് എടുക്കുക. നാളെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിൽക്കണ്ട, കാറ്റലോഗ് ചോദിച്ചാൽ മതി. കാരണം ഇന്നത്തെ വീഡിയോയിലുള്ളത് മിക്കതും അല്ലെങ്കിൽ ഒരു 60-70% എങ്കിലും സ്റ്റോക്ക് ഔട്ട് ആകും ഇന്ന് രാത്രിയോടുകൂടി. അപ്പോൾ അതുകൊണ്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ട്, നമ്മൾ ഡേറ്റ് കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ കാണുന്ന ഡേറ്റും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്ക്, അന്നത്തെ ആണോ എന്നുള്ളത്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരുപാട് ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഒന്ന് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഒട്ടും വിഷമിക്കേണ്ട, വേറെ ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. വേറെ ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് തരിക കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഒരുപാട് റിപ്ലൈ കൊടുക്കാനുണ്ട്. പിന്നെ ബില്ലിട്ട് കഴിഞ്ഞ് പിന്നെയും പിന്നെയും മാറ്റാൻ ദയവ് ചെയ്ത് പറയാതിരിക്കുക. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്ത് തരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പേയ്മെൻറ്റ് ചെയ്ത് കഴിയുന്ന പിന്നെ ഓർഡറുകൾ നമ്മൾ വേറൊരു സെക്ഷനിലേക്ക് മാറ്റി വെക്കും. അപ്പോൾ ഒന്നോ രണ്ടോ പത്തോ ഇരുപതോ ഓർഡറുകളല്ല നമുക്ക് വരുന്നത്. നമുക്ക് ഒരുപാട് ഓർഡറുകൾ വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്തതിലേക്ക് മാറ്റി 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 സെക്ഷൻ മാറ്റി വെക്കുമ്പോൾ പിന്നെ അതിൽ ഇത് എടുത്ത് മാറ്റിയിട്ട് വേറൊരെണ്ണം അതിലേക്ക് വെക്കാൻ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആ ഓർഡറുകളുടെ ഇടയ്ക്ക് നിന്ന് നിങ്ങളുടെ നമ്പർ തപ്പി പിടിച്ചെടുത്ത് അത് മാറ്റാൻ നിൽക്കണം. ആ സമയത്ത് നമുക്കിവിടെ ഇഷ്ടം പോലെ ഓർഡറുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ ഇങ്ങനെ ഓരോരുത്തർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നന്നായി നോക്കി ഏതൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് എല്ലാം ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇടാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ആവശ്യമുള്ളവരൊക്കെ കാറ്റലോഗ് ചോദിച്ച് റെഡിമെയ്ഡ് വാങ്ങിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇതൊരു ഡാർക്ക് മുന്തിരി കളറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊരു പോൾക്കാ ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നല്ല കളർസ്. ഇതിൽ 5 കളറുണ്ട് കേട്ടോ. ഒരു കളർ ഞാൻ വെക്കാൻ വിട്ടുപോയി, അത് ലാസ്റ്റ് വെക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ബോട്ടിൽ ഗ്രീൻ, മൂന്നാമത്തത് ഒരു ഇപ്പോൾ വന്നേ ഫസ്റ്റ് മെറൂൺ വെച്ചത് ആദ്യം വെച്ചിട്ടില്ലായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി കലങ്കാരി ഡിസൈനാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം, അഡ്രസ്സ് ഇടാൻ ചിലവരൊക്കെ മറക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഡിസപ്പിയർ ആയി പോകുന്നുണ്ട് നേരത്തെ അഡ്രസ്സ്. അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം അഡ്രസ്സ് എഴുതാൻ നേരത്ത് പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് ഇല്ലെങ്കിൽ അഡ്രസ്സ് ഇടുമെന്ന് പറഞ്ഞ് വിളിച്ച് അത് അഡ്രസ്സ് കിട്ടാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഇനി കാണിക്കുന്നത് 320-ന്റെ കളക്ഷനാണ്. 320-ന്റെ കളക്ഷൻ ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കിട്ടിയിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് നല്ലൊരു ബാട്ടിക് ഡിസൈനാണ് 320-ൽ വന്നിട്ടുള്ളത്. ഞാൻ ഫുള്ള് നിവർത്തി കാണിച്ചിട്ടില്ല കേട്ടോ, ഇപ്പം തന്നെ വീഡിയോ ഇടാൻ സമയം പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾ കണ്ട് പരിചയമുള്ള പിന്നെ പാറ്റേണാണ്. അപ്പോൾ 5 കളറുകളാണുള്ളത്. അടുക്കി വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് പറയുക. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് അയക്കേണ്ടതെന്നും കൂടെ ഓർഡർ തരുമ്പോൾ തന്നെ പറഞ്ഞേക്കുക. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിവിടുന്ന് 2 കൊറിയർ സർവീസ് വഴിയാണ് അയക്കുന്നത്. പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന കൊറിയറും, അങ്ങനെ 2 കൊറിയറാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. പിന്നെ പോസ്റ്റിലും bulk orders Alleppey parcel service വഴി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന, നിങ്ങൾക്ക് എളുപ്പം കിട്ടുന്ന അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടുന്ന കൊറിയർ ഏതാണ് നിങ്ങൾക്കൊരു പ്രാവശ്യം അയക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ആ ഒരു കൊറിയർ സർവീസിൻ്റെ പേരും കൂടെ ആ അഡ്രസ്സിൻ്റെ താഴെ സ്പീഡ് ആൻഡ് സേഫ് ആണെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ്, പ്രൊഫഷണൽ ആണെങ്കിൽ പ്രൊഫഷണലിനും കൂടെ ഇടുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ആ ഒരു കൊറിയറിൽ തന്നെ നിങ്ങളുടേത് വീണ്ടും അയക്കാനായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. അടിപൊളി chungidi മെറ്റീരിയലാണ്. 2 ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയാണ്. 164 രൂപ, 285 GSM-ൻ്റെയാണ്. കഴിഞ്ഞ ദിവസത്തെ നിങ്ങൾക്ക് കൈ കിട്ടിക്കാണും, ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതേ ക്വാളിറ്റിയുള്ള chungidi മെറ്റീരിയലാണ് കേട്ടോ. 6 7 6 കളറാണെന്ന് തോന്നുന്നു. അപ്പം അത്രയൊക്കെയാണ് കാര്യങ്ങൾ. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ റിപ്ലൈ തരുന്നുമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് അയയ്ക്കുക. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് 3 ഡിസൈനാണ് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് ആണേ. പെയറായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. ഇത് രണ്ടാമത്തത് ഒരു മാംഗോ, ഇത് മൂന്നാമത്തെ ഡിസൈൻ, റെഡും ബ്ലാക്കും മൂന്നെണ്ണമാണ്, ഗുജറിയാണ് വരുന്നത് കേട്ടോ. 162 രൂപയാണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you. പെട്ടെന്ന് ഓർഡർ തരാനും പേയ്മെൻറ്റ് ചെയ്യാനുമായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. Okay, bye.